കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഭാഗമായി ദിവസ വേതന അടിസ്ഥാനത്തിൽ അക്കൗണ്ടന്റിനെ നിയമിക്കുന്നു. ഇരിക്കൂർ ബ്ലോക്കിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിര താമസക്കാരായിട്ടുള്ളവർക്കാണ് അവസരം ലഭിക്കുക. പുതുതായി നടപ്പിലാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിലേക്ക് ദിവസ വേതന അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തുന്നത്. ബികോം, ടാലി സോഫ്റ്റ്വെയർ ഉപയോഗിക്കാനുള്ള കഴിവ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവയാണ് അടിസ്ഥാന യോഗ്യത. കുടുംബശ്രീ അംഗങ്ങൾക്കും കുടുംബശ്രീ കുടുംബാംഗങ്ങൾക്കും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കും മാത്രമായിട്ടാണ് ഈ അവസരം നൽകുന്നത്. 18 മുതൽ 35 വയസ്സ് വരെ ഉള്ളവർ ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിനായി വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും SIDS ചെയർപേഴ്സൺമാരുടെ സാക്ഷ്യപത്രം സെപ്റ്റംബർ 3-ന് വൈകുന്നേരം 5 മണിക്ക് മുൻപായി ജില്ലാ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, BSNL Bhavan, മൂന്നാം നില, കണ്ണൂർ എന്ന വിലാസത്തിൽ സമർപ്പിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർക്ക്, ഇരിക്കൂർ നിവാസികളായിട്ടുള്ള യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്.